മുൻ എംഎൽഎ എസ്.രാജേന്ദ്രനെതിരെ വിമർശനവുമായി മൂന്നാറിലെ സിപിഎം പ്രാദേശിക നേതൃത്വം. എസ് രാജേന്ദ്രൻ പാർട്ടിയെ ചാരി നിന്നുകൊണ്ട് സഹതാപ രംഗം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് CPM Munnar area secretary K K Vijayan മൂന്നാറിൽ പറഞ്ഞു. അത് അനുവദിക്കാൻ കഴിയില്ല. രാജേന്ദ്രൻ കള്ളപ്രചരണം നടത്തുകയാണ്. പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ രാജേന്ദ്രന് അവസരം നൽകി. ഇപ്പോഴും പാർട്ടിയിലെത്തി പ്രവർത്തിക്കാൻ അവസരമുണ്ട്. എന്നാൽ പാർട്ടിയിലെ ചില വ്യക്തികളെ രാജേന്ദ്രൻ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അത് അനുവദിക്കാൻ കഴിയില്ലെന്നും കെ കെ വിജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജാവദേക്കറെ കാണാൻ പോയത് ഈ കൺവെൻഷൻ കഴിഞ്ഞ് LDFന്റെ മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തതിന് ശേഷം BJPയുടെ അഖിലേന്ത്യാ നേതാവായ ജാവദേക്കറെ കാണാൻ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പുള്ളിക്കിവിടെ ഈ രാജേന്ദ്രന് ഇവിടെ പേരുദോഷം വന്നിട്ടുണ്ട്. ആ പേരുദോഷം മറയിടുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ ആക്രമിക്കുക എന്ന് പറയുന്നത്. ആരെ ആക്രമിച്ചു, എപ്പോൾ ആക്രമിച്ചു? രാജേന്ദ്രന് ഇപ്പം ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും ഒരു വഴക്കില്ല. നമ്മൾ കണ്ട വർത്തമാനം പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്, വേറെ ഒരു ഏർപ്പാടുമില്ല. കൂടെ നിൽക്കുന്ന ആളുകളെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ രാജേന്ദ്രൻ്റെ കൂടെ അങ്ങനെ പ്രത്യേകിച്ച് ആളൊന്നുമില്ല. CPMന്റെ കൂടെയുള്ള ആളുകൾ CPMന്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള കാരണം നിരന്തരമായി പാർട്ടി പുള്ളിനെ ആക്ഷേപിക്കുന്നു, ആക്രമിക്കുന്നു. അങ്ങനെ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി രാജേന്ദ്രൻ ഒരു സഹതാപത്തിൽ കൂടി വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. അത് പാർട്ടിയുടെ ചെലവിൽ വേണ്ട. വേറെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ആളുകൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. അത് അങ്ങനെയുണ്ടെങ്കിൽ അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് പോവാന്നല്ലാതെ ഈ പാർട്ടീനെ ചാരിക്കൊണ്ട് വേറെ ഇടപെടലൊന്നും നടത്താൻ പാർട്ടി ഒരു കാരണവശാലും അനുവദിക്കില്ല. ഞാൻ സഖാവ് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KVSനെ ഇൻഡിവിജ്വലായി കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള സംസാരമാണ് ചാനലുകളുടെയൊക്കെ വരുന്നത്. അങ്ങനെയൊന്നും വർത്താനം പറയേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും അതിനെ അനുവദിക്കുന്ന കാര്യമില്ല. അങ്ങനെ ഇവിടെ ഒരു പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്.